ഒരു ദിശാബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അഷ്റഫ് കൂട്ടായ്മ സംസ്ഥാന കമ്മിറ്റി രണ്ടാം ക്യാമ്പയിൻ തുടങ്ങിയത്. അതുകൊണ്ട് ജില്ലാ തലത്തിലുള്ള പരിപാടികളും മണ്ഡലതലത്തിലുള്ള പരിപാടികളൊക്കെ നടത്തുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും അതിന് സഹകരിച്ചുകൊണ്ട് അതിന് മുൻപ് നിന്നുകൊണ്ട് അതിന് പ്രവർത്തിക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. അതിന്റെ കീഴിലായിട്ട് ജില്ലാ തലങ്ങളിലായിട്ട് ജില്ലാ പരിപാടി നടത്തുമ്പോൾ അതിലൊക്കെ സഹകരിക്കണമെന്നും അതുപോലെ തന്നെ വ്യത്യസ്തമായ രീതിയിൽ മണ്ഡലങ്ങളിൽ ഡോക്യുമെന്ററി പ്രദർശനം, അതുപോലെ തന്നെ സൈനിങ് ബോർഡ്, ബോധവൽക്കരണം, മിഡ് നൈറ്റ് ടീ, സൗഹൃദ ചായ എന്നൊക്കെ തുടങ്ങിയിട്ട് ഒട്ടനവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ കൃത്യമായ രീതിയിൽ ഓരോ മണ്ഡലത്തിൽ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് സ്നേഹത്തോടെ.
ഇത്തരം ഒരു കൂട്ടായ്മയിലേക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ആളെന്ന നിലയ്ക്ക് എന്താണ് പ്രസക്തി എന്ന് ചോദിക്കുമ്പോൾ, ഇതിനു മുമ്പ് ഒരുപാട് കൂട്ടായ്മകളും ഇതുപോലുള്ള ഒത്തുചേരലുകളും ഒരുപാട് നടന്നിട്ടുണ്ട്. അവിടെയൊന്നും പോലീസുകാരും എക്സൈസുകാരൊന്നും ഇത്തരം പരിപാടികളിൽ പങ്കെടുത്തതായിട്ട് എനിക്കറിവില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആളുകൾ എവിടെയൊക്കെ കൂടുന്നുണ്ടോ അവിടെയൊക്കെ കിട്ടുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നമുക്ക് പറയാനുള്ളത് നമ്മൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. സർക്കാരിൻ്റെ ഒരു പരിപാടി എന്ന നിലയ്ക്ക് ഇന്ന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്ത്, നമ്മുടെ രാജ്യവും നമ്മുടെ ലോകവും നേരിട്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ഈ കൊണ്ടോട്ടിയോ അല്ലെങ്കിൽ കേരളം മാത്രമല്ല, ഇന്ന് ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വിപത്താണ് ഈ ലഹരിയുടെ വ്യാപനം. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള, ഏറ്റവും ഗോഡ്സ് ഓൺ കൺട്രി എന്നാ പറയാ നമ്മളെ കേരളത്തെക്കുറിച്ച്. ആ കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് വില കൊടുത്തും നമുക്ക് നമ്മുടെ കേരളത്തിന്റെ ആ മനോഹാരിതയും ആ ഒരു സന്തോഷവും നിലനിർത്തേണ്ടതുണ്ട്. അതിനായിട്ടുള്ള പോരാട്ടത്തിലാണ് സർക്കാരും സർക്കാരിനോടനുബന്ധിച്ചുള്ള ഡിപ്പാർട്ട്മെന്റുകളും അതുപോലെ പൊതുജനങ്ങളും. ഇന്ന് കേരളത്തിലെ മുഴുവൻ യുവജന സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ വിദ്യാർത്ഥികളും എല്ലാ ആളുകളും മുഴുവനായിട്ട് ഇത്തരത്തിലുള്ള കൂട്ടായ്മകളും എല്ലാവരും ഇത്തരത്തിലുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ അഷ്റഫ് കൂട്ടായ്മ എന്നുള്ള സംഘടന ആ അതിൻ്റെ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ സന്തോഷം. അവർ സംസ്ഥാന വ്യാപകമായിട്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് അറിഞ്ഞിട്ടുള്ളതിലും ഒരു ഡിപ്പാർട്ട്മെന്റിലെ അംഗമെന്ന നിലയിൽ അതിയായ സന്തോഷമുണ്ട്. എപ്പോഴും ഞങ്ങൾക്ക് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റീസിനെ കൂടാതെ മറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിഭിന്നമായിട്ട് ഞങ്ങൾ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൂടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നടത്തിക്കൊണ്ടുവരികയാണ്. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് കൂട്ടായ്മകൾ നൽകുന്ന സഹായങ്ങൾ, അവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഓരോ ആളുകൾക്കും ഇത്തരം ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. നമ്മളെപ്പോഴും ഇത്തരം ഈ ഒരു കൂട്ടായ്മ തന്നെ ഇന്ന് ഇവിടെ നമുക്ക് കിട്ടുന്നൊരു വേദി എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു സദസ്സ്, ഇന്ന് ഇവിടെ ഉമ്മമാരുണ്ട്, ബാപ്പമാരുണ്ട്, മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, എല്ലാവരും അടങ്ങിയ ഇത്തരത്തിലുള്ളൊരു മിക്സഡ് ആയിട്ടുള്ളൊരു സദസ്സ് വളരെ അപൂർവമായിട്ടാണ് നമുക്ക് കിട്ടാറ്. എപ്പോഴും നമ്മൾ പല നാട്ടിൻപുറങ്ങളിലും അല്ലെങ്കിൽ സ്കൂളുകളിൽ ഒക്കെ പോയിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കാറുള്ളത്. സ്കൂളുകളിൽ പങ്കെടുത്താൽ അവിടെ എന്താ, അവിടെ വിദ്യാർത്ഥികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു പ്രായത്തിലുള്ള കുട്ടികളോട് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ എപ്പോഴും അവിടെ സ്ഥിരമായിട്ട് ഒരിക്കലും ഇതായിട്ട് ബന്ധപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ ചെറുപ്പക്കാരെയോ ഒന്നും നമുക്ക് അവിടെ കാണാൻ സാധിക്കാറില്ല എന്നുള്ളതാണ്. എപ്പോഴും സ്ഥിരമായിട്ട് കുറച്ച് ആളുകൾ നമ്മളെ ഒരു സ്റ്റേജിന്റെ മുന്നിൽ കുറച്ച് ആളുകൾ വന്നിരിക്കും, നമ്മൾ പേരിന് പരിപാടി നടത്തിയിട്ട് പോകുക എന്നുള്ളതാണ്. അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് നിങ്ങൾ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയ്ക്ക് എല്ലാ വിഭാഗങ്ങളിലും എല്ലാ ഏജ് ഗ്രൂപ്പിലും പെട്ട ആളുകൾ ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതിൽ സന്തോഷം. പ്രത്യേകിച്ച് സ്ത്രീകളടക്കമുള്ള ആളുകൾ ഈ ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ സ്ത്രീകൾക്ക് എന്താ പങ്കെന്ന് ചോദിച്ചാൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കാനുള്ളത് സ്ത്രീകൾക്കാണ്. നമ്മുടെ കുടുംബങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നാണ് ഇതിനുള്ള മാറ്റങ്ങളൊക്കെ വരേണ്ടത്. നമ്മുടെ കുടുംബങ്ങളിലുള്ള കുട്ടികൾ ഇന്ന് ടീനേജിന് ടീനേജിനെ എയിം ചെയ്തുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പ്രവർത്തിച്ചു വരുന്നത്. ടീനേജ് എന്ന് പറയുമ്പോൾ ടീനേജുകാർ ചോദിക്കും, എന്താ ഞങ്ങളോട് മാത്രം പറയാൻ, ഇവിടെ എല്ലാവരും ഇല്ലേ, പ്രായമായവരുണ്ട്, പിന്നെ കുട്ടികളുണ്ട്, എല്ലാവരും. എപ്പോഴും ഏതൊരു സംഗതിക്കും പെട്ടെന്ന് വശംവദരാകുന്ന അല്ലെങ്കിൽ ആകർഷിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് ടീനേജ് പ്രായം എന്ന് പറഞ്ഞാൽ. ആ പ്രായത്തിലാണ് എപ്പോഴും നമുക്ക് എന്തെങ്കിലും പിന്നെ എന്ത് പറഞ്ഞാലും അത് നോ എന്ന് പറയാനുള്ള ഒരു ടെൻഡൻസി, നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാലും അത് ചെയ്യാ ചെയ്യാനുള്ളൊരു ടെൻഡൻസി, ആ ഒരു പ്രായമാണ് ഈ ടീനേജ് പ്രായം. നമ്മളെ ഒരു ഒരു പത്ത് പതിനാല് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് വരെയുള്ള ഒരു പ്രായം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തിനും എന്ത് പറഞ്ഞാലും നിയമം ലംഘിക്കാനുള്ള ടെൻഡൻസി, അല്ലെങ്കിൽ നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അത് നോ എന്ന് പറഞ്ഞിട്ട് അത് നമ്മളൊരു കഴിവ് തെളിയിക്കുക എന്നുള്ളതാണ് എല്ലാ ചെറുപ്പക്കാരെ അല്ലെങ്കിൽ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെയൊക്കെ ആ ഒരു ആ ഒരു പ്രവർത്തനങ്ങൾ നമ്മൾ മുഴുവൻ നാടുകളിലൊക്കെ നാട്ടിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിൽ നടക്കുന്ന പല അക്രമ പ്രവർത്തനങ്ങളും എല്ലാ ക്രൈംസിൻ്റെയും ഒരു തൊണ്ണൂറ് ശതമാനം ഇവിടെ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ ഒക്കെ പുറകിൽ ലഹരിയാണെന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ പുറകോട്ട് അന്വേഷിച്ച് പോകുമ്പോൾ ഈ എല്ലാ വാഹന അപകടം മുതൽ ഇന്നലെ രാത്രി ഇന്നലെ ഒരു അർദ്ധരാത്രിയോടടുത്ത് ഇവിടെ നമ്മളെ തൊട്ടടുത്ത തുറക്കൽ വലിയൊരു ആക്സിഡന്റ് ഉണ്ടായി. ഒരു ട്രാൻസ്ഫോമർ, ഇപ്പോഴും ഞങ്ങൾ പിന്നെ കറണ്ടില്ലാതെ ഇരിക്കുകയാണ് ഓഫീസിലൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ആക്സിഡന്റുകളും ആ ഒരു സംഭവത്തിനെ കുറിച്ചല്ല പറയുന്നത്, തൊണ്ണൂറ് ശതമാനം ആക്സിഡന്റുകൾ സംഭവിക്കുന്നത്, അതുപോലെ കുറ്റകൃത്യങ്ങൾ, കൊലപാതകങ്ങൾ, മോഷണങ്ങൾ, ഇതിൻ്റെയൊക്കെ പുറകിൽ നമ്മൾ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ അതിൽ ലഹരിയുടെ ഒരു ഇടപെടൽ ഉണ്ട് എന്നുള്ളത്, നമുക്ക് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒരു സ്വാധീനം ആ ക്രൈംസിലൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു കൂട്ടായ്മയിലുള്ള ആളുകളെങ്കിലും നമ്മളെ കുടുംബം ചേരുമ്പോഴാണ് നമ്മളൊരു നാട് ഉണ്ടാവും. നമ്മുടെ നാടും സംസ്ഥാനവും നമ്മളെ ഓരോ ആളുകളും ചേർന്നാണ് നമ്മുടെ രാജ്യം. ഈ ലഹരിയുടെ വ്യാപനം എന്ന് പറയുന്നത് നമ്മളെ രാജ്യത്തിന്റെ സമ്പത്ത് സാമ്പത്തിക വ്യവസ്ഥിതിക്ക് കൂടി വിഘാതം നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനെ നശിപ്പിക്കുന്ന ഒരു മഹാവിപത്താണ് എന്നുള്ളത് എത്ര പേർക്ക് അതിന്റെ ആ ഒരു വിളിക്കുമ്പോൾ നമ്മൾ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തും. രക്ഷിതാക്കളെ വിളിച്ചു വരുത്തുമ്പോൾ ഒട്ടും താല്പര്യമില്ലാതെ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് രക്ഷിതാക്കൾ പലരും നമ്മളെ മുന്നിൽ വരിക. എന്താ വെച്ചാൽ എൻ്റെ കുട്ടി അത് ചെയ്യില്ല, എൻ്റെ കുട്ടി എനിക്ക് വിശ്വാസമാണ് എന്നുള്ളതാണ് എല്ലാ രക്ഷിതാക്കളും. അങ്ങനെ തന്നെ വേണ്ടതും. നമ്മളെ കുട്ടികളെ നമ്മൾ വിശ്വസിക്കണം. അപ്പോൾ ആ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും ഒരു ഒരിക്കലും ഒരു കുട്ടികളും അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരും അറിഞ്ഞുകൊണ്ട് ലഹരിയിലേക്ക് അല്ലെങ്കിൽ മനഃപൂർവ്വം ലഹരിയിലേക്ക് പോകുന്നതല്ല, പെട്ടുപോകുന്നതാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ മുൻകാലങ്ങളിലേക്കാളും വിഭിന്നമായിട്ട് സിന്തറ്റിക് രാസലഹരികൾ എന്ന് പറയുന്ന സാധനം, സിന്തറ്റിക് ഡ്രഗ്സ്, ആ സാധനങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അറിയാതെ ഉപയോഗിച്ചിട്ട് പോയി ഉപയോഗിച്ചു പോയിട്ടുണ്ടെങ്കിൽ പോലും അതിന് അഡിക്റ്റായി പോകുന്ന തരത്തിലുള്ള മയക്കുമരുന്നുകളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ എത്താൻ അല്പം വൈകിയോ എന്നുള്ളതാണ് സംശയം. വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഈ ഈ മയക്കുമരുന്നിന്റെ വ്യാപനം മൂലം തകർന്ന് കിടക്കുന്ന രാജ്യങ്ങളുണ്ട്. വഴിയരികിലൊക്കെ നമ്മളെ പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റ് പോലുള്ള പോസ്റ്റുകളിലും മതിലുകളിലൊക്കെ മയക്കുമരുന്ന് അടിച്ച് തൂങ്ങിക്കിടക്കുന്ന ആളുകളെ യൂറോപ്യൻ കൺട്രീസിൽ പല സ്ഥലങ്ങളിലും നമുക്ക് സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആ ഘട്ടത്തിലേക്കൊന്നും നമ്മളെ സംസ്ഥാനം എത്തിയിട്ടില്ല. എന്ത് തന്നെയായാലും ഈ ലഹരിയുടെ വ്യാപനത്തിൽ, ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം ഇന്ത്യയിൽ തന്നെ ഏറ്റവും പൊതുജനങ്ങളും പിന്നെ സർക്കാരും എല്ലാവരും ഒരുമിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് കേരളം ഏറ്റവും മുൻപന്തിയിലാണ് എന്നുള്ളതാണ് സത്യം. ആ കൂട്ടായ്മയിലേക്ക്, ആ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാവണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലായിട്ട് ഒന്നും സംസാരിക്കുന്നില്ല. ഒരുപാട് പരിപാടികൾ ഇനിയും ഇവിടെ നടക്കാനുണ്ടാവും, ഭക്ഷണം കഴിക്കാനുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സമയം ഞാൻ കൂടുതൽ അപഹരിക്കുന്നില്ല. ഈ കൂട്ടായ്മയ്ക്ക്, ഈ കൂട്ടായ്മയിൽ പങ്കെടുത്ത മുഴുവൻ കുടുംബാംഗങ്ങൾക്കും എൻ്റെ ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു ലഹരി വിരുദ്ധ കൂട്ടായ്മ, ഈ ഒരു സെഷൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir. It was very informative.